ഹലോ ഫ്രണ്ട്സ്, ramadan ആവുമ്പോഴത്തേന് നമ്മളെ വീടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാവുമല്ലോ നമ്മൾ വീട്ടമ്മമാർ എല്ലാവരും. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ടിപ്സും കുറച്ച് എളുപ്പ വഴികളും എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അടുക്കളയുടെ ഗ്രില്ലാണ് വൃത്തിയാക്കാൻ പോണത്. ഒരുവിധ ഹാളും റൂമും ഫ്രണ്ട് ഭാഗവും ഒക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ട് ലാസ്റ്റാണ് അടുക്കളയുടെ ഗ്രില്ല് വൃത്തിയാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് ഞാനിതിന് നിന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ കുറച്ച് ഓലൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ എങ്ങനെ വന്നാലും പൂച്ച വന്ന് ചാടണതിന് ഇവിടുത്തെ ഉമ്മ വെച്ചതാണ് കേട്ടോ. അപ്പോൾ പൂ എന്താണ് ഓല, കൊതുമ്പ്, അങ്ങനെ എന്തൊക്കെയൊക്കെ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇട ഇട്ടുകണ്. എന്താണെന്ന് വെച്ചാൽ നാലഞ്ച് പൂച്ചയുണ്ട്. അവർ വരും, സാധനങ്ങൾ തിന്നും, ഒക്കെ പരത്തിയിട്ടിട്ട് തട്ടിയിട്ടിട്ട് പോവും. അതുകൊണ്ടാണ് അതവിടെ അങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഗ്രില്ലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കുറച്ച് വെള്ളത്തിൽ തുണിയൊക്കെ നനച്ചിട്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുത്തിട്ടാ. കാണുമ്പോൾ ഈ ഗ്രില്ലിന് അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പോലും ആ ഗ്രില്ലിൽ നല്ല ചളി ചളി പോലെ ഉണ്ട് കേട്ടോ, മണ്ണ് പോലെ ഉണ്ട്, പിന്നെ മാറാല പോലെ ഉണ്ട്, പിന്നെ കരിയുണ്ട്, അടുപ്പിൻ്റെ കരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഞാൻ ബറാത്തിൻ്റെ മുന്നേ തന്നെ എൻ്റെ റൂമും ബെഡ്റൂമും ഒക്കെ വൃത്തിയാക്കിയത് കൊണ്ട് എനിക്ക് ഇപ്പോൾ ബറാത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ അടുക്കള മാത്രമേ ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ഞാനെന്താ വെച്ചാൽ കുറച്ച് നേരത്തെ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെയാണ് ഞാൻ ക്ലീനിങ്ങൊക്കെ തുടങ്ങിയത്, നനച്ചുളിപ്പണിയൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഈ സംഭവമല്ലേ ഈ ഗ്രില്ലിൻ്റെ കുറേ കുറച്ച് ബുദ്ധിമുട്ടാണെന്നായിരുന്നു എൻ്റെ വിചാരം. ഞാൻ ആദ്യം ബ്രഷ് കൊണ്ട് ഇതാക്കി, അങ്ങനെ ഭയങ്കര പണിയായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ അതിൻ്റെ ഒരു ഇത് മനസ്സിലായി, ട്രിക്ക് മനസ്സിലാക്കിയത്. എനിക്കറിയില്ലായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയുമോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ സൈഡത്തെ കമ്പില്ലേ, ഇങ്ങനെ ലൈനായിട്ട് താഴത്തേക്ക് വരുന്ന കമ്പി ഇപ്പുറം സൈഡിൽ നിന്ന് നേരെ ചെയ്താൽ എളുപ്പം കഴിയും. അതേപോലെ ഇപ്പം ഞാൻ ചെയ്യണ മറ്റേ കമ്പി അപ്പുറം സൈഡിൽ നിന്ന് ഇങ്ങനെ താ നേരെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗം കഴിയുമായിരുന്നു കേട്ടോ. പക്ഷേ ആ ട്രിക്ക് എനിക്കറിയില്ലായിരുന്നു. പിന്നെ അത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ വേഗം കഴിയുമെന്ന്. അപ്പം പിന്നെ വേഗം എൻ്റെ ആ ഗ്രില്ലിൻ്റെ പണി വേഗം കഴിയാൻ തുടങ്ങിയിട്ടാ. ഞാൻ കുറച്ച് വിമ്മിൻ്റെ കട്ടയും പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യണ സ്മെല്ലിനുള്ള ആ ഇതൊക്കെ ഈ വെള്ളത്തിൽ ഒഴിച്ചിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ നിന്നത്. അപ്പോൾ ആ സ്മെല്ലും കിട്ടും, ക്ലീൻ ചെയ്ത പോലെ ആവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കുറച്ചങ്ങനെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ട്രിക്ക് മനസ്സിലായത്. അപ്പോൾ തന്നെ നമ്മളത് വേഗം കഴിഞ്ഞിട്ടാ. മറ്റേത് ഓരോ കള്ളി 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 ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഈ മൂലയിലൊക്കെ നല്ല ഇങ്ങനെ നിൽക്കണുണ്ട് ചളി പോലെ. അപ്പോൾ ഈ ബ്രഷ് കൊണ്ട് കഴുകിയാലേ അത് പോവുള്ളൂ.
അങ്ങനെ ഓരോരോ കള്ളിയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പിന്നെ ആ ട്രിക്ക് മനസ്സിലായതിന് ശേഷം എളുപ്പത്തിൽ എന്റെ ചെയ്യൽ ചെയ്യൽ തുടങ്ങി. അങ്ങനെ പിന്നെ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എന്നെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കാനും ഒക്കെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഫസ്റ്റ് മുതലുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണണം കേട്ടോ പോയിട്ട്, കാണാത്തവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതൊക്കെ എന്താ ഗ്രില്ലുമ്പോൾ ഓരോന്ന് കെട്ടിയിട്ട ഓരോരോ കയറുകളാട്ടാ. അപ്പം അതിൻ്റെ അടിഭാഗത്തു നിന്ന് പകുതി വരെ മുറിച്ചിട്ട് ആ പകുതി ഭാഗം അവിടെ ഇട്ട് പോയിന്ന പണ്ടത്തെ കുറേ നൂലാമാലകളാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് അഴിച്ചെടുത്താലാണ് അതിൻ്റെ ഇടയിൽ ചളിയൊക്കെ ഉണ്ടാവുമല്ലോ. ചെയ്യുമ്പോൾ നമ്മൾ ആ വൃത്തിക്ക് ചെയ്യണ്ടേ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ആ കെട്ടൊക്കെ അങ്ങട് അഴിച്ചിട്ട് അതൊരു ആവശ്യമില്ലാതെയാണ് ആ കെട്ടൊക്കെ അവിടെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് എടുത്ത് പിന്നെ അവിടെ സൈഡിൽ കുറച്ച് കമ്പിൻ്റെ കെട്ടുണ്ട്, അതൊക്കെ അഴിച്ച് അങ്ങനെ ഒരുവിധം ആ മുകൾ ഭാഗത്തൊക്കെ കെയ്യാൻ കഴിഞ്ഞ് തുടങ്ങിയിട്ടാ. പിന്നെ നമ്മളെ അടുക്കള ദേ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി അടുക്കള, നല്ല സാധാരണ സാധാ വീട്ടിൽ സാധാ ഒരു കൊച്ചു അടുക്കളയാണ് കേട്ടോ അത്. അധികം മോഡിഫൈഡ് ഒന്നും ചെയ്യാത്തൊരു അടുക്കള. മേലെ ഷീറ്റ്, സൈഡിലൊന്നും തേപ്പോ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നമ്മളാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു അടുക്കള എന്നൊക്കെ പറയാം. കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും നനച്ചുളിപ്പണി കഴിഞ്ഞെങ്കിലൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എൻ്റെ ഇതാ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. ഇനി കുറച്ചും കൂടി ചില്ലറ ചില്ലറ പണിയും കൂടി ഉണ്ട്. പിന്നെ ഞാൻ റൂമുകളിൽ വൃത്തിയാക്കിയതും അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മറ്റ് രണ്ട് റൂമുകൾ വൃത്തിയാക്കിയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം തന്നെ വീഡിയോ ഇനി ലെങ്ത് ആക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞ്. റൂമുകളൊക്കെ വൃത്തിയാക്കുമ്പോൾ കുറച്ച് പണിയല്ലേ. ഒരു റൂമിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം ഇട്ടിരുന്നത്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. എന്നെ പോലെ ഗ്രിൽസൊക്കെ കഴുകാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്കും ഇതേപോലത്തെ കമ്പി ഗ്രിൽസോ കമ്പിയുടെ ജനാലോ അങ്ങനെ കഴുകുന്നത് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ക്ഷമ വേണം ഇതൊക്കെ ഒന്ന് കഴുകാൻ, ഈ ഇടയിടെ അങ്ങനെ കഴുകാൻ, ഈ കമ്പിയൊക്കെ ഉള്ളത് കഴുകാൻ ഇത്തിരി ക്ഷമ ഉള്ളവർക്കാണ് ഈ പണിയൊക്കെ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.